ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യ. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനാകട്ടെ കാശ്മീരി വനിതകൾ ലൈംഗിക അതിക്രമങ്ങൾ സഹിച്ചിട്ടുണ്ട് എന്ന ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരികയാണ് ചെയ്തത്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യ ഇപ്പോൾ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. സ്വന്തം ജനതയെ ബോംബെറിഞ്ഞു കൊല്ലാൻ പോലും മടിയില്ലാത്തവരാണ് പാകിസ്ഥാൻ. വനിതകൾ, സമാധാനം, സുരക്ഷ എന്നീ വിഷയങ്ങളിലെ ചർച്ചയിൽ സംസാരിക്കുമ്പോഴാണ് യുഎന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ പർവതനേനി ഹരീഷ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി പാകിസ്ഥാനെതിരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചിരിക്കുന്നത്. ഒരിക്കൽ പോലും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് മുൻഗണന നൽകുകയോ അവരുടെ ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുകയോ ചെയ്യാത്തവരാണ് പാകിസ്ഥാൻ എന്നും അവർ എന്നിട്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം ശക്തമായ രീതിയിൽ വ്യക്തമാക്കി. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ വർഷവും നിർഭാഗ്യവശാൽ എൻ്റെ രാജ്യത്തിനെതിരെ, പ്രത്യേകിച്ച് അവർ കൊതിക്കുന്ന ഇന്ത്യൻ പ്രദേശമായ ജമ്മു കാശ്മീരിനെതിരെ പാകിസ്ഥാന്റെ വ്യാമോഹപരമായ വിമർശനങ്ങൾ കേൾക്കാൻ നാം വിധിക്കപ്പെട്ടിരിക്കുകയാണ്. സ്ത്രീകൾ, സമാധാനം, സുരക്ഷ അജണ്ട എന്നിവയിൽ നമ്മുടെ മുൻനിര റെക്കോർഡ് കളങ്കമില്ലാത്തതും കേടുപാടുകൾ ഇല്ലാത്തതുമാണ്. അതുപോലെ സ്വന്തം ജനങ്ങളെ ബോംബെറിഞ്ഞ് ആസൂത്രിതമായ വംശഹത്യ നടത്തുന്ന ഒരു രാജ്യത്തിന് തെറ്റായ ദിശാബോധവും അതുപോലെ അതിശയോക്തിയും ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ വ്യതിചലിപ്പിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി. അതേപോലെ 1971 ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് നടത്തിയതും സ്വന്തം സൈന്യം 40,000 സ്ത്രീ പൗരന്മാരെ വംശഹത്യയിലൂടെ തന്നെ കൂട്ടബലാത്സംഗം ചെയ്യുന്നതിനുള്ള ആസൂത്രിതമായ ഒരു പ്രചരണത്തിന് അനുമതി നൽകിയതുമായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. മാത്രമല്ല, പാകിസ്ഥാന്റെ പ്രചരണം ലോകം കണ്ടിട്ടുണ്ട് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയിലെ പാകിസ്ഥാന്റെ സ്ഥിരം ദൗത്യത്തിന്റെ ഭാഗമായ കൗൺസിലർ സൈമ സലീമിന്റെ പരാമർശങ്ങൾക്കെതിരെയാണ് ഇന്ത്യ ഇത്തരത്തിൽ പ്രതികരണം നൽകിയത്. 1325-ാം പ്രമേയത്തിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ടാണ് സ്ത്രീകളുടെ സമാധാനവും സുരക്ഷയും സംബന്ധിച്ച് അവിടെ ഐക്യരാഷ്ട്രസഭയിൽ ചർച്ച നടന്നത്. 2000-ൽ അംഗീകരിച്ച ഈ ഒരു UN പ്രമേയമാകട്ടെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമേലുള്ള സായുധ സംഘട്ടനത്തിന്റെ ആനുപാതമില്ലാത്തതും അതുല്യവുമായ ആഘാതം അടയാളപ്പെടുത്തുന്നതായും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, പ്രത്യേകിച്ച് സംഘർഷങ്ങളിൽ സ്ത്രീകളുടെ അവകാശങ്ങളും അതിന്റെ ലംഘനങ്ങളും അത് തടയുന്നതിലാണ് പ്രമേയം പ്രാധാന്യം അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നതും വ്യക്തമാണ്. സെപ്റ്റംബറിൽ UN പൊതുസഭ അഭിസംബോധന ചെയ്യുന്നതിനിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാനെ പേരെടുത്ത് പറയാതെ തന്നെ വളരെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനും മാത്രമല്ല, ഭീകരത എന്ന വിഷയത്തിൽ അദ്ദേഹം എടുത്തു പറയുകയാണ് ചെയ്തത്. രാജ്യങ്ങൾ ഭീകരതയെ ഒരു സംസ്ഥാന നയമായി തന്നെ പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുമ്പോൾ, ഭീകര കേന്ദ്രങ്ങൾ വ്യാവസായിക തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ തീവ്രവാദികളെ പരസ്യമായി മഹത്വവൽക്കരിക്കപ്പെടുമ്പോൾ അത്തരം നടപടികളെ നമ്മൾ ശക്തമായ ഭാഷയിൽ തന്നെ അപലപിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെ അംഗീകരിക്കുന്നവരാകട്ടെ അത് അവർക്ക് നേരെ തന്നെ വലിയൊരു ഒളിയമ്പായി തിരിച്ചെത്തുമെന്ന് അവർ കണക്കാക്കണമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.